കഴിഞ്ഞ ദിവസമാണ് ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യ Kokila മുൻ ജീവിത പങ്കാളി എലിസബത്തിനെതിരെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. Elizabeth ഒരു ഡോക്ടറെ വിവാഹം കഴിച്ചതാണെന്നും അയാളുടെ കൂടെ പോയി ജീവിച്ചൂടെ എന്നൊക്കെയുമാണ് Kokila ചോദിച്ചത്. ഇപ്പോഴിതാ കോകിലയുടെ വെളിപ്പെടുത്തൽ സത്യമാണെന്ന് പറഞ്ഞിരിക്കുകയാണ് Elizabeth. ഇക്കാര്യം തുറന്നു പറഞ്ഞുകൊണ്ടുള്ള എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. എന്റെ കല്യാണം രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ നടന്നതാണ്. മൂന്നാഴ്ച ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു. അതിന്റെ ഡിവോഴ്സ് കുറച്ച് വൈകിപ്പോയി. മാട്രിമോണിയൽ സൈറ്റിൽ നിന്നും കണ്ടെത്തിയ ഡോക്ടറെ തന്നെയാണ് കല്യാണം കഴിച്ചത്. സത്യത്തിൽ എന്നെ ഡിവോഴ്സിന് സഹായിച്ചത് ഈ പറയുന്ന നടനാണ്, അതായത് Bala. അതിൽ സംശയമുണ്ടെങ്കിൽ തെളിവുകൾ തരാം. ആ പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ പബ്ലിക്കായി പറയുന്നതായിരിക്കും. നാലോ അഞ്ചോ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാം പുള്ളി അറിഞ്ഞുകൊണ്ടാണ്. എൻ്റെ ഡിവോഴ്സിന് കൂടെ നിന്നതും ബാലയാണ്. എന്നിട്ടാണ് നിന്നെ ഞാൻ ടാർഗറ്റ് ചെയ്യും എന്നൊക്കെ പറയുന്നത്. ഇതിനു മുമ്പ് എനിക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു. അതിലാണ് ട്രോളുകളും മറ്റുമൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ ഡിവോഴ്സി എന്ന് തന്നെയാണ് പ്രൊഫൈൽ കൊടുത്തത്. ആ അക്കൗണ്ടിലൂടെയാണ് ഞാൻ ഇദ്ദേഹത്തെ പ്രപ്പോസ് ചെയ്യുന്നത് പോലും. ഇദ്ദേഹത്തെ പറ്റിച്ചിട്ടില്ല. ആ അക്കൗണ്ട് പുള്ളി ഡിലീറ്റാക്കി. ഒപ്പം എൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും അതിലുണ്ടായിരുന്ന സിം അദ്ദേഹത്തിനൊപ്പമുള്ള ആളുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നെ മുൻപത്തെ കല്യാണം കഴിഞ്ഞതിനെപ്പറ്റി ആരോടും പറയരുതെന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ തനിക്ക് നാണക്കേടാണെന്നാണ് Bala പറഞ്ഞിരുന്നത്. കുറച്ചു നാളുകളായി എൻ്റെ വീഡിയോയുടെ താഴെ ഡോക്ടറുമായുള്ള വിവാഹത്തെക്കുറിച്ച് Kokila പറഞ്ഞ അതേ കാര്യം കമന്റായി വന്നിരുന്നു. ഡിവോഴ്സായ ഒരാളുടെ കൂടെ പോയി ജീവിക്കാനാണോ നിങ്ങളിപ്പോഴും പറയുന്നത്? അയാൾ വേറെ വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഞാൻ അയാളുടെ കൂടെ പോകുന്നത്? പിന്നെ ആരെയും അറിയിക്കാതെ രഹസ്യമായിട്ടല്ല എൻ്റെ വിവാഹം നടന്നത്. വീട്ടുകാർ തമ്മിൽ സംസാരിച്ച് എൻഗേജ്മെന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ആയിരത്തി എണ്ണൂറ് പേരുടെ പരിപാടിയിലാണ് നടത്തിയത്. കല്യാണവും അതുപോലെ വലിയ പരിപാടിയായിട്ടാണ് നടത്തിയത്. അല്ലാതെ ഒളിച്ചോടിപ്പോയി കെട്ടിയതല്ല. അത് മ്യൂച്വലി ഡിവോഴ്സായി. അതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം കാണിച്ചു തരാമെന്നാണ് Elizabeth ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം കോകിലയുടെ മറ്റ് ആരോപണങ്ങൾക്കും Elizabeth മറുപടി നൽകുന്നുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി Elizabeth ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ടെന്നായിരുന്നു കോകിലയുടെ ആരോപണം. എന്നാൽ പതിനഞ്ച് വർഷം മുമ്പെന്ന് പറയുമ്പോൾ തനിക്കപ്പോൾ പതിനഞ്ച് വയസ്സ് മാത്രമാണ്. അപ്പോൾ ഡിപ്രഷന് മരുന്ന് കഴിക്കേണ്ട ആവശ്യം തനിക്ക് എന്താ ഉള്ളത്? അന്ന് സ്പോർട്സിലടക്കം താൻ ആക്റ്റീവായിരുന്നു. മാത്രമല്ല ക്ലാസ്സിലെ ടോപ്പ് ഫൈവിൽ ഒരാളും. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയാണ് താൻ വിജയിച്ചത്. എന്നാൽ ചിലർ പത്താം ക്ലാസ്സിലെ ചോദ്യപേപ്പർ അച്ഛൻ വഴി ചോർത്തിയെടുത്തുവെന്നും അങ്ങനെയാണ് പരീക്ഷയിൽ ജയിച്ചതെന്നുമൊക്കെ ചിലർ പറയുന്നുണ്ടെന്നും ബാലയെ സൂചിപ്പിച്ചുകൊണ്ട് Elizabeth പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.